ഇന്ന് വരെ ഞാൻ.
വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിച്ച ഒരു വ്യക്തി ഈ സദസ്സിൽ വരാമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാർ പറയുന്ന പോലല്ല. അങ്ങനെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വിളിച്ച മാപ്പ് പറഞ്ഞിരിക്കും. പലരും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സന്തോഷ് പണ്ഡിറ്റിനു മുമ്പ് ഒരു സിനിമയുടെ എല്ലാ കാര്യങ്ങളും ഒരേപോലെ ഹാൻഡിൽ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ബാലചന്ദ്ര മേനോൻ. നല്ല നല്ല ഒരുപാട് സിനിമകളും ബാലചന്ദ്ര മേനോന്റെ ഡിറക്ഷനിൽ പിറന്നിട്ടുണ്ട്. കുട്ടികളുടെ അപ്പി വാരേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ച വിവാഹമേ വേണ്ടെന്ന് വച്ചിരുന്ന ബാലചന്ദ്ര മേനോന്റെ ജീവിതത്തിലേക്ക് തന്റെ ഭാര്യ കടന്നു വന്നതുമെല്ലാം ഒരു സ്റ്റോറിയായിട്ട് ബാലചന്ദ്ര മേനോൻ തന്റെ ഫേസ്ബുക്കിലൂടെ സംസാരിച്ചിട്ടുണ്ട്. ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാത്തൊരു വ്യക്തിത്വമാണ് താനെന്ന് ബാലചന്ദ്ര മേനോൻ പറയുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ഇതാ വളരെയധികം ഗുരുതര ആരോപണങ്ങളാണ് ബാലചന്ദ്ര മേനോനെതിരെ മീനു മുനീർ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ സത്യമുണ്ടോ തെറ്റാണോ എന്നൊന്നും നമുക്കറിയില്ല. ഇതൊക്കെ കോടതിയും പോലീസുമൊക്കെ തെളിയിക്കേണ്ടതാണ്. എന്നാൽ മീനു മുനീർ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചതിനെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ബാലചന്ദ്ര മേനോൻ. മീനു മുനീറിന്റെ ആരോപണങ്ങളിൽ ഒരുപാട് നടന്മാരാണ് ഇപ്പോൾ പെട്ടിരിക്കുന്നത്. പലർക്കും സമാധാനത്തോടെ മുന്നോട്ടു പോകാൻ പറ്റാത്ത രീതിയിലാണ് മീനു മുനീർ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്.